THR സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളായ പ്രഗ്നന്റ് വുമൺ, ലാക്ടേറ്റിംഗ് മദർ, 6, 8, 3 കുട്ടികൾ ഉൾപ്പെടെ ശരാശരി 70ഓളം കുട്ടികൾ നമ്മുടെ സെന്ററിലുണ്ടാവും. ഇവർക്ക് നാം നൽകുന്ന എല്ലാ സേവനങ്ങളും അണുതൂക്ക വ്യത്യാസം പോലും ഇല്ലാതെ കൃത്യമായ കണക്കുകൾ നമുക്ക് ബോധ്യപ്പെടുത്തേണ്ടതായിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ സേവനങ്ങളുടെ സുതാര്യത ഉറപ്പാക്കുന്നതിന് ഇന്നു മുതൽ നാം കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. ആയതിന് ഈ മാസം മുതൽ നിർബന്ധമായും THR സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളായിട്ടുള്ള ഗർഭിണി ഉൾപ്പെടെയുള്ളവർക്ക് SNP വിതരണം ചെയ്യുമ്പോൾ തന്നെ പോഷൻ ട്രാക്കറിൽ നാളിതുവരെ നമ്മൾ തുടർന്ന ഈ സ്കിപ്പ് എന്ന രീതി ഒഴിവാക്കി FRS എന്ന സംവിധാനം ഉപയോഗപ്പെടുത്തണം. ഇത് നിർബന്ധമാക്കിയിട്ടുണ്ട്. സാധാരണ നമ്മൾ ചെയ്യുന്നത് ഇങ്ങനെയാണ്. പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്ത് ടീച്ചറെ ഡെയിലി ട്രാക്കിംഗ് ക്ലിക്ക് ചെയ്ത് THR HCM choose ചെയ്യും. അതിൽ നിന്ന് കാണുന്ന പ്രഗ്നന്റ്, ലാക്ടേറ്റിംഗ് ഉൾപ്പെടെയുള്ള ഗുണഭോക്താക്കളെ സെലക്ട് ചെയ്ത് ഈ കാണുന്ന THRൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നിലവിൽ തുടരുന്നത് സ്കിപ്പ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നേരെ THR വിതരണം ചെയ്യുന്ന പേജിലേക്കാണ്. എന്നാൽ ഈ രീതി ഉടനെ മാറ്റിക്കൊണ്ട് ഈ മാസത്തെ THR വിതരണം FRS സംവിധാനം ഉപയോഗപ്പെടുത്തിക്കൊണ്ടാവണം. അത് THR കൈപ്പറ്റുന്ന ഓരോ ഗുണഭോക്താവിനും പ്രത്യേകം തന്നെ ചെയ്യേണ്ടതുണ്ട്. അതിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിലും ഐ ബട്ടണിലും കൊടുത്തിട്ടുണ്ട്. ക്ലിക്ക് ചെയ്ത് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരുടെയും FRS പൂർത്തിയാക്കുക. പൂർത്തിയാക്കിയ ശേഷം ഇത് പ്രകാരം ഈ മാസം മുതലുള്ള THR രേഖപ്പെടുത്തുക. അതിന് ടീച്ചറെ ഡെയിലി ട്രാക്കിംഗ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പ്രകാരം തന്നെ THR HCM എന്ന് കാണും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ THR സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് കാണും. അതിൽ നമ്മളിപ്പോൾ ലാക്ടേറ്റിംഗ് മദറാണ് ക്ലിക്ക് ചെയ്യുന്നത്. അതിനുശേഷം THR click ചെയ്യുന്നു. പ്രൊസീഡ് എന്ന ഭാഗം വീണ്ടും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇതുപോലൊരു പേജിലെത്താം. ഈ പേജ് എത്തുന്ന സമയം നമ്മളുടെ കയ്യിൽ നിർബന്ധമായിട്ടും ഈ ഗർഭിണിയുടെ ആധാർ കാർഡിന്റെ കോപ്പി കയ്യിലുണ്ടാവണം. ഒപ്പം തന്നെ അവരുടെ മൊബൈൽ ഫോണും കയ്യിലുണ്ടാവണം. അതായത് നമുക്ക് ഒരു OTP വരും. ആ OTPയിലൂടെയാണ് നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാൻ കഴിയുകയുള്ളൂ. അതിനുശേഷം OTP കൊടുത്തതിന് ശേഷം പ്രൊസീഡ് എന്ന് കൊടുത്ത് ആക്സെപ്റ്റ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലൊരു പേജ് വരും. അതിലെ നിർദ്ദേശങ്ങൾ മുഴുവൻ നമ്മൾ മനസ്സിലാക്കി അത് പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ
ഇത് പ്രകാരം ആക്സെപ്റ്റ് ആൻഡ് പ്രൊസീഡ് എന്ന് കാണുന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഫോട്ടോ എടുക്കുന്ന ഒരു നിർദ്ദേശമടങ്ങിയ ഒരു പേജാണ് വരിക. അത് കൃത്യമായി മനസ്സിലാക്കിയ ശേഷം താഴെ കാണുന്ന ക്യാപ്ചർ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കുന്നതിനുള്ള ക്യാമറ ഓണായി വരും. അതിൽ ഈ പറയുന്ന നിർദ്ദേശങ്ങളെല്ലാം കൃത്യമായി പാലിച്ചുകൊണ്ട് ഗുണഭോക്താവിനെ ക്ലിയറായി കിട്ടുന്ന രീതിയിൽ ഫോട്ടോ ക്യാപ്ചർ ചെയ്യുക.
താഴെ കാണുന്ന ക്യാപ്ചർ ഫേസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളോട് mobileotp verification ആണ് വരിക. അതിന് നിങ്ങളുടെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു OTP അവർക്ക് പോകും. അത് സ്വീകരിച്ച് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്കിത് പ്രകാരം ഒരു പേജ് വരും. ഇതിൽ ഇപ്പൊ നിങ്ങൾക്ക് ഫേസ് ഓതന്റിക്കേഷൻ എന്ന് കാണുന്ന ഭാഗം നിങ്ങൾക്ക് ആക്റ്റീവായി തന്നെ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ തുടർന്നുള്ള അവസാനഘട്ട പേജിലേക്ക് വരും. ഇതിൽ നിന്നാണ് നിങ്ങൾ കൃത്യമായി 7 ദിവസമാണോ 15 ആണോ 25 ആണോ THR കൊടുക്കുന്നത്, അത് പ്രകാരം ക്ലിക്ക് ചെയ്ത് സബ്മിറ്റ് കൊടുത്ത് അവസാനിപ്പിക്കണം. ഇനി മുതൽ ഇങ്ങനെയാവണം കൃത്യമായി ഓരോ ഗുണഭോക്താവിനും THR കൊടുത്തത് രേഖപ്പെടുത്താൻ. കൂടുതൽ വിവരങ്ങൾ നമ്മൾ ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരത്തിൽ FRS സംവിധാനം ഗുണഭോക്താക്കളിലേക്ക് രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ പ്രശ്നങ്ങളും നിങ്ങൾ നേരിടുന്ന പ്രയാസങ്ങളും അതിലൂടെ നമുക്ക് ഷെയർ ചെയ്ത് അയക്കുക. Thank you.